നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിലെ നെക്സ്റ്റ് മാച്ച് എന്നാണ് നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വി എസ് സി എഫ് എഫിന്റെ ക്ലബ്ബുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു പോരാട്ടം നടക്കുന്നത്. ഈ ഒരു മാച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങൾക്കാണ് ഞാൻ ഈ വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തേക്കാൻ, ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ നല്ല നമുക്ക് വീഡിയോയിൽ കിടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരം. ബ്ലാ- ഈ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് എന്തുകൊണ്ട് വിജയിച്ചേ പറ്റും. ഈ ഒരു മത്സരം വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും അടുത്ത ഘട്ടത്തിലേക്ക് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കാം. അടുത്ത ഘട്ടത്തിലേക്ക് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് എത്താൻ പറ്റും. കേരള ബ്ലാസ്റ്റേഴ്സിനും പഞ്ചാബിനും ഒരേ പോയിന്റ് തന്നെയാണ് നിലവിലുള്ളത്. ഗോൾ ഡിഫറൻസിൽ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മുമ്പിട്ട് നിൽക്കുന്നത്. സി എസ് എഫും കേരള ബ്ലാസ്റ്റേഴ്സാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. സി എസ് എസ് ഒരു വി- മത്സരം വിജയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു മത്സരം ഒരു സമനിലയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പോയിന്റ് അറിയാൻ. ബ്ലാസ്റ്റേഴ്സിന്റെ കളി കഴിഞ്ഞ് പിറ്റേന്ന് തന്നെയാണ് പഞ്ചാബും മുംബൈയുമുള്ള മത്സരം. അതിൽ പഞ്ചാബ് പരാജയപ്പെടുകയില്ലെങ്കിൽ സമനില പിടിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഈസി ആയിട്ട് പോകും, അടുത്ത ഒന്നാം സ്ഥാനം നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് പറ്റും. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള ഒരു പോസിബിൾ ലൈനപ്പിന്റെ വീഡിയോ എന്തായാലും ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഞാൻ ഒന്ന് ഇട്ടോളാം. ആ വീഡിയോ ഒന്ന് എല്ലാവരും ചെക്കിങ് ചെയ്ത് നോക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മത്സരം മിക്കായി സ്റ്റാറുടെ കീഴിൽ ആ, വിജയിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. ഡ്യൂറൻഡ് കപ്പിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് പുതിയ പരിശീലകൻ മിക്കായി സ്റ്റാർക്ക് ഇന്ത്യയിൽ വന്നിട്ട് നല്ലൊരു തുടക്കം തന്നെ അദ്ദേഹത്തിന് കിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയാണ് എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് കടക്കാൻ പറ്റും. ഈ മത്സരം നിങ്ങൾക്ക് എന്തായാലും സോണീന്റെ ചാനലിലോ സോണി ടു സോണി വൺ എന്ന ചാനലൊക്കെ നിങ്ങൾക്ക് മത്സരം എന്തായാലും കാണാൻ പറ്റും. സോണി ലൈവ് ആപ്പ് കൂടി അതേപോലെ തന്നെ പല യൂട്യൂബ് ലിങ്കും അതേപോലെ തന്നെ മാച്ച് ഡേ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് നിങ്ങൾക്ക് ഈ മാച്ച് ഡേ ലിങ്ക് അതേപോലെ തന്നെ മാച്ച് ലിങ്ക് കിട്ടണമെങ്കിൽ ഞാൻ താഴെ എന്റെ ഗ്രൂപ്പ് ലിങ്ക് കൊടുക്കാം. അതിൽ നിങ്ങൾ എന്തായാലും കയറിക്കോളി. എന്തുകൊണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിക്കാൻ വേണ്ടി തന്നെയായിരിക്കും ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഫസ്റ്റ് സ്കോഡാണ് ഡ്യൂറൻഡ് കപ്പിൽ ഇറക്കിയത് തന്നെ. അതുകൊണ്ട് തന്നെ മികച്ചൊരു വിജയം തന്നെ നമുക്ക് എന്തായാലും ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷിക്കാം. ഈ മത്സരത്തിൽ ആര് വിജയിക്കും ആര് ഗോളടിക്കുന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഈ മത്സരത്തിൽ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ Durand Cup I S L update കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.